മനസ്സിൽ കളങ്കമില്ലാത്ത ഒരാളായിരുന്നു അർജുൻ. അങ്ങനെയുള്ളവർക്കേ കൂട്ടുകാരെയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വേണ്ടപ്പെട്ടവരെ ചങ്ക് പറിച്ചു സ്നേഹിക്കുന്ന ഒരു സാധാരണക്കാരൻ. വീട്ടിലായിരിക്കുമ്പോൾ മകനായും ഭർത്താവായും ഏട്ടനായും എല്ലാം അർജുനുണ്ടായി. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ അച്ഛനിൽ നിന്ന് ഏറ്റെടുത്തപ്പോൾ പിന്നെ എല്ലാവരുടെ കാര്യങ്ങളിലും മുന്നിലെത്തുന്ന ഒരാളായിരുന്നു അർജുൻ. വീട്ടുകാർക്ക് മാത്രമല്ല ബന്ധുക്കൾക്കും അതുപോലെ നാട്ടുകാർക്കും വലിയ കാര്യമായിരുന്നു അർജുൻ. ഞാൻ ലോഡ് കയറ്റി പോവുകയാണ്, വന്നിട്ട് വീട്ടിലെ പെയിൻ്റടി തീർത്ത് തരാമെന്ന് അടുത്ത വീട്ടുകാരുമായി പറഞ്ഞിട്ടാണ് അർജുൻ പോയത്. പണിക്കിറങ്ങിയാൽ മുന്നും പിന്നും നോക്കാതെ അധ്വാനിക്കുന്ന ഒരാൾ. ലോഡ് കയറ്റൽ കഴിഞ്ഞാൽ കൂട്ടുകാരുമൊത്ത് പാചകം ചെയ്ത് അവിടെ കൂടും. പുറത്തു പോകുമ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലമൊന്നും അർജുനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ സ്റ്റൗവും പാത്രങ്ങളും ഒക്കെ എടുക്കും. എല്ലാം വണ്ടിയിൽ കരുതി വെക്കും. തടി കയറ്റൽ കഴിഞ്ഞാൽ കൂട്ടുകാർക്കുമൊത്ത് പാചകമായിരിക്കും. അങ്ങനെ കൂട്ടുകാരുമൊത്ത് കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ച് ഇരിക്കും. അങ്ങനെ അപകടം നടക്കുന്ന തൊട്ടു മുമ്പേ എടുത്ത അർജുൻ്റെ വീഡിയോ ആണ് ഇത്. പാചകം ചെയ്യുന്നതും കൂട്ടുകാരുമൊത്തുള്ള ഈ വീഡിയോ നിൽക്കാൻ പോലും കഴിയാത്ത ഒരു വീഡിയോ.
കൂട്ടുകാരും
വേദനയോടെ ഈ വീഡിയോ കാണുമ്പോൾ വീണ്ടും വീണ്ടും പ്രതീക്ഷകൾ വരികയാണ്. എന്നാൽ ഇപ്പോൾ കിട്ടിയ സന്തോഷകരമായ ഒരു വാർത്തയാണ് അർജുൻ്റെ ട്രക്ക് കിട്ടി. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുമോ? പത്തു ദിവസമായി അർജുനെ തിരയാൻ തുടങ്ങിയിട്ട് ജീവന്റെ തുടുപ്പ് ആ ട്രക്കിനുള്ളിൽ അവശേഷിക്കുന്നുണ്ടാകുമോ? പത്തു ദിവസമായി അർജുനെ തിരഞ്ഞിട്ടും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
അർജുൻ്റെ ലോറി പുഴയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാത്രിയോടെ അർജുൻ്റെ ലോറി പുറത്തെടുക്കും. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്ത.
ത ചു
മുഴുവൻ പ്രാർത്ഥിച്ചു വരാനായി അർജുൻ. ലോറിയുടെ സ്ഥിതിഗതികൾ ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ലോറിക്കുള്ളിൽ ജീവനോടെ അർജുൻ ഉണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു പോകുന്ന നിമിഷം. ചെറുപ്പം മുതലേ കുടുംബം നോക്കാൻ വളരെയേറെ കഷ്ടപ്പെട്ട ഒരാൾ. വീട്ടിലെ കുടുംബനാഥനാണ് അർജുൻ. ാകാത്ത വേദനയിലേക്ക് ഇത് എത്തിച്ചേരുമോ എന്നുള്ള ഒരു ഭയം. അല്ലാഹു വിധിച്ചതേ നടക്കൂ, അവന് പെട്ടെന്ന് ഇഷ്ടമുള്ളവരെ പെട്ടെന്ന് വിളിക്കും എന്നൊരു മൊഴി നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ? നല്ലവനായിരുന്നു അർജുൻ. കുടുംബസ്നേഹമുള്ളവൻ, സാഹോദര്യ സ്നേഹമുള്ളവൻ. ഞാൻ അർജുൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിന് വന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞു പോകും. ഹിന്ദുവായാലും മുസ്ലിമാനായാലും ക്രിസ്ത്യനായാലും അവരെല്ലാവരും എത്രത്തോളമാണ് അർജുനെ സ്നേഹിക്കുന്നത്. അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അവരെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു.
ചു
പറ്റിയ അപകടം കേരളത്തിലെ ഓരോ ജനതയെയാണ് വേദനിപ്പിച്ചത്. വാഹനം പുറത്തെടുക്കുന്നത് കാത്തിരിക്കുകയാണ് കേരള ജനത. എന്തായാലും റബ്ബേ ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വാർത്തയാണത്, നമുക്കെല്ലാവർക്കും അറിയാം.
ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുമെന്നു കരുതിയവൻ ഇട്ടെറിഞ്ഞു പോകുമ്പോഴുള്ള അവസ്ഥ ആരുടെ കൽബും പിടച്ചു പോകും. എൻ്റെ ജന്മഭൂമി കേരളമാണ്. ആപത്ത് ഘട്ടത്തിൽ മതവും രാഷ്ട്രീയവും ജാതിയും നോക്കാതെ ഒരു കഷ്ണം കയറും കെട്ടി ചാടുന്നവരുടെ നാടാണ് കേരളം സർ. കയറിൽപ്പെട്ട പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ഫയർഫോഴ്സിൻ്റെ സ്വരം കേട്ട് വളർന്ന മക്കളാണ് ഞങ്ങൾ. അർജുനു വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന പതിനായിരങ്ങളും അർജുനെ ഒരു നോക്ക് കാണാൻ വേണ്ടി പ്രാർത്ഥിച്ചു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങളുടെ കൂടെയുണ്ട്.
അർജുനു വേണ്ടി.
ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത മനുഷ്യനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ജനതയെ കൈവിടരുത് റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു നിമിഷം.